Hello guys, welcome back to my channel. അപ്പം നമ്മളിന്നൊരു കുറച്ച് നോമ്പ് തുറ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം മോള് വീഡിയോ എടുക്കുന്നത് കൊണ്ട് എനിക്ക് ടാറ്റൊക്കെ തരിക. അപ്പം ആദ്യം തന്നെ ഞാൻ എന്താ പത്തിരി വാട്ടാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പൊടിയും ഇട്ട് നന്നായി നമുക്കൊന്ന് വാട്ടി കൊടുക്കാം. നന്നായി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേക്ക് ഞാനിതാ അടുപ്പത്ത് ഇതാ കാപ്പിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തരിക്കഞ്ഞിക്കായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ പച്ചക്കായും ചെറുപയറും ഇട്ടിട്ടാണ് നമ്മളൊരു കറി വെക്കാറുണ്ട് ഇവിടെ ഈ ഭാഗത്തൊക്കെ. അതാ നമ്മളത് ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതാ മോള് നല്ല ഉറക്കത്തിലാണ്. അപ്പോഴേക്ക് കാപ്പി ഇതിവിടെ റെഡി ആയിട്ട് ഇനി തരി കാച്ചാനായിട്ട് ഇതാ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ചെറുപയറും പച്ചക്കായൊക്കെ ഇട്ട് മുറിച്ചിതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്കിതൊന്ന് വിസിലടുപ്പിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ദാ പത്തിരി നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ കഞ്ഞിയിലേക്കുള്ള അരപ്പാണ് ഇതാ റെഡിയാക്കുന്നത്. ആവശ്യത്തിനുള്ള തേങ്ങയും രണ്ട് കൊച്ചുള്ളിയും ഇത്തിരി ചെറിയ ജീരകം ഇട്ട് നന്നായി നമുക്ക് അരച്ചെടുക്കാം. ഇനി നമ്മൾ പച്ചക്കായും ചെറുപയറിലേക്കുള്ള കറിയിലേക്കുള്ള അരപ്പാണ് ഇവിടെ റെഡിയാക്കുന്നത്. അതിലേക്ക് രണ്ട് വെളുത്തുള്ളി, രണ്ട് കൊച്ചുള്ളി, ഇനി വലിയ ജീരകം നമ്മൾ ആവശ്യത്തിനിട്ട് രണ്ട് പച്ചമുളകും ഇട്ട് നന്നായി നമുക്കിതൊന്ന് അരച്ചെടുത്ത് വരാം. ഒരുപാട് വെള്ളം ഒഴിച്ചത് ലൂസാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ അരപ്പ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാ പച്ചക്കായും ചെറുപയറൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ട് അപ്പോൾ അതിലേക്ക് നമ്മൾ അതിൻ്റെ അരപ്പ് ഒഴിച്ച് നമുക്കിതൊന്ന് ഒന്ന് ഇളക്കി നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അത് അരപ്പൊക്കെ ഒഴിച്ച് ഇളക്കിയൊക്കെ നല്ല പോലെ ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ഞാൻ പച്ച വെളിച്ചെണ്ണ ഇതാ മീതെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടി ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും നമ്മളെ തരിക്കഞ്ഞി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെ ഭാഗത്തൊക്കെ എന്താ തരിക്കഞ്ഞിക്ക് പറയാന്ന് പറയണേ. ഇനി നമ്മളിതാ പത്തിരി ചുടാനായിട്ട് ഞാൻ ഇതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഓരോന്നായിട്ട് പരത്തി നമ്മൾ ഇട്ട് കൊടുക്കാം. പത്തിരി ഇട്ട പാട് നമുക്കിത് പെട്ടെന്ന് നമുക്കിതൊന്ന് മറിച്ചിടാം. അത് ഏകദേശം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒന്നുകൂടി ഇതൊന്ന് മറിച്ചിട്ട് നമുക്കിതൊന്ന് പൊള്ളാനായിട്ട് വെക്കാം.
അപ്പോഴേക്കിതാ ചെറിയ മോളൊക്കെ എണീച്ചിട്ടുണ്ട്. അപ്പോൾ അതാ രണ്ട് മക്കളും കൂടി മുന്നിലിരിക്കുക. അപ്പോൾ ഫോണ് കണ്ടപ്പോൾ ചെറിയ മോള് കൊഞ്ചാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതാ ചോറിനടുപ്പത്ത് വെള്ളം വെച്ച് ചോറൊക്കെ അത് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി ആക്കാമെന്ന് വിചാരിച്ച് എന്താ ചിക്കൻ ഇതവിടെ കറി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുപ്പിൽ നമ്മളിതാ സമൂസക്കും കട്ട്ലേ കട്ട്ലേറ്റിനുള്ള ഉള്ളി ഇതാ വഴറ്റാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ മസാലയൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ കട്ട്ലേറ്റ് ഇവിടെ ഏകദേശം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സമൂസ ഞാൻ നേരത്തെ തന്നെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പലഹാരപ്പണികളൊക്കെ ഏകദേശം ഇതവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ പുതിയാപ്പിള വന്നിട്ടുണ്ട്. അപ്പോൾ നോമ്പ് പിടിച്ച് ക്ഷീണത്തിൽ കിടക്കുക. മക്കളിതവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളെ അടിപൊളി കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ മോള് ജ്യൂസ് അടിച്ച് തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ അവളിതാ ജ്യൂസും പണിയിലാണ്. അപ്പോൾ അതാ നമ്മൾ അടിപൊളി ഇതാ വത്തക്ക ജ്യൂസ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ തണുക്കാനായിട്ട് നമ്മൾ വേഗം ഫ്രിഡ്ജിലേക്കൊക്കെ കൊണ്ടുവച്ച്. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള ടൈം ഏകദേശം ആയി വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടേബിൾ മേലൊക്കെ ഇതാ സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാങ്ക് വിളി കേട്ടപ്പോൾ ഇക്ക വേഗം ദാ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോയി. എല്ലാവരും നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന്. അപ്പോൾ നോമ്പ് തുറക്കെ കഴിഞ്ഞ ശേഷം രാത്രി ഞങ്ങളിതാ നല്ല ചെറുപയറും ഒക്കെ കറിയും ചിക്കൻ കറിയും ഒക്കെ ആയിരുന്നു നമുക്ക് നോമ്പ് തുറക്കാനുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.